എല്ലാവർക്കും ഈ വർഷത്തെ നമസ്കാരം. അങ്ങനെ ഇക്കൊല്ലം കഴിയാൻ പോകുന്നു. പുതിയ വർഷം നമുക്ക് കേക്ക് മുറിച്ചിട്ട് ആഘോഷിക്കാന്ന് വിചാരിച്ച് അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ സുഹൃത്തുക്കള് കേക്ക് ആക്കുന്നുണ്ട്. അങ്ങനെ അവരെടുത്ത് കേക്കിന് ഓർഡർ ചെയ്യാൻ വന്നതാണ്. അപ്പൊ അവര് പറഞ്ഞു, നിനക്ക് കുറച്ച് താമസം പിടിച്ച് കേക്ക് ആക്കി തരാന്ന്. ഞാൻ പറഞ്ഞു അത് പറ്റൂല, എനക്ക് അഞ്ചര ആകുമ്പോഴേക്ക് കേക്ക് കിട്ടണം. പിന്നെ അവരോട് ഞാൻ തന്നെ ഇവിടെ നിന്നിട്ട് കേക്ക് ആക്കിപ്പിച്ചിട്ടാണ് പോവുക. കേക്ക് എടുത്തിട്ട് അത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ, ഇവരാക്കുന്നത് എങ്ങനെയാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. എല്ലാ വർഷവും നമ്മള് വിഷു കണി കാണുന്നില്ലേ, അതുപോലെ ഇപ്രാവശ്യം ന്യൂ ഇയറിന് കേക്ക് എൻ്റെ സുഹൃത്തുക്കളാക്കി തരുന്ന കേക്ക് മുറിച്ചിട്ട് നമുക്ക് ആഘോഷിക്കാന്ന് വിചാരിക്കുന്നു. അങ്ങനെ കേക്ക് ആക്കുന്ന പരിപാടിയിലേക്ക്.
നാളെ ന്യൂ ഇയർ ആണേ. അപ്പോ ഷീനക്ക് കേക്ക് ഇന്ന് തന്നെ കിട്ടിയേ തീരൂന്നായിട്ട് ഇവിടെ തന്നെ നിന്നിട്ടാ ഉള്ളെ. നമ്മള് സാധാരണയായിട്ട് പിന്നെ ന്യൂ ഇയറിന് മുപ്പത്തൊന്നാം തീയതി ബൾക്കായിട്ട് കേക്ക് ഉണ്ടാക്കൽ തന്നെ പണി. ഇന്ന് ഉറങ്ങുമൊന്നുമില്ല. പിന്നെ അതുപോലെ നമ്മൾ കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങുവാന്ന്. ഷീന എന്ത് ചെയ്താലും കേക്ക് വാങ്ങിയിട്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞിട്ടാ ഉള്ളെ. അപ്പൊ നമ്മള് കേക്ക് ഉണ്ടാക്കുന്നത് കാണണം എന്നാ അവള് പറയുന്നത്. അപ്പൊ അതിനുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് ഈ മോൾഡ് ഒന്ന് പിന്നെ എന്താ ചെയ്യണ്ടേ, പ്രിപ്പയർ ചെയ്ത് വെക്കണം. അതിന് ആദ്യം നമ്മൾ ഇതിനകത്ത് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് അതിനുശേഷം ഇത് ബട്ടർ പേപ്പറാണ്. ഈ ബട്ടർ പേപ്പർ ഇതിലേക്ക് വെക്കണം. അതെന്തുകൊണ്ടാ ഫസ്റ്റ് തന്നെ ഇങ്ങനെ പ്രിപ്പയർ ചെയ്ത് വെക്കുന്നത് എന്ന് വെച്ചാൽ, നമ്മൾ ഈ ബാറ്റർ തയ്യാറാക്കി കഴിഞ്ഞാൽ അത് പിന്നെ കുറേ അധികം സമയം ഇവിടെ വെച്ചുകൂടാ. അപ്പൊ പെട്ടെന്ന് തന്നെ ഈ മോൾഡിലേക്ക് ഒഴിക്കണം. അതുകൊണ്ടാണ് ഈ ഇത് പെട്ടെന്ന് പ്രിപ്പയർ ചെയ്ത് വെക്കുന്നത്. അപ്പൊ നമ്മൾ സാധാരണയായിട്ട് ഉണ്ടാക്കാൻ വേണ്ടുന്ന സാധനങ്ങൾ എന്താന്ന് വെച്ചാൽ മൈദ, ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ, പഞ്ചസാര. ഇതിന് കാര്യമായിട്ട് വേണ്ടുന്ന സാധനം അതാണ്. പിന്നെ വാനില എസൻസ്, മുട്ട, സൺഫ്ലവർ ഓയിൽ, പിന്നെന്താ ഇത്രയും സാധനങ്ങളാണ്. പാല്, പാലും വേണം. ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. അപ്പൊ നമ്മൾ ഇത് ഈ ഇതിന്റെ പൗഡർ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് വെയിങ് മെഷീനിൽ ഇട്ടിട്ടൊന്ന് തൂക്കിയെടുക്കാം. ഒരു ഇരുന്നൂറ് ഗ്രാം പൗഡർ എടുക്കാം നമുക്ക്. മുറിക്കണല്ലേ? ഒരു നാല് മുട്ടക്കാണ് ഇരുന്നൂറ് ഗ്രാം പൗഡർ എടുക്കുന്നത്.
ഇനി ഇപ്പം നമ്മൾ നാല് മുട്ട എടുക്കുകയാണ്. ഇത് നന്നായിട്ട് ഹൈ പവറിൽ ബീറ്റ് ചെയ്തെടുക്കണം. നമ്മൾ രണ്ട് മൂന്ന് വിധത്തിൽ കേക്ക് ആക്കലുണ്ട്. ഓവനിൽ വെച്ചിട്ടും സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ട് എല്ലാം വന്ന് കേക്ക് ഉണ്ടാക്കല്. അപ്പോൾ ഓവനിൽ വെച്ചിട്ടും വേണമെങ്കിൽ കാണിച്ചു തരാം, സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ടുള്ളതും കാണിച്ചു തരാം. ആദ്യം ഓവനിൽ വെക്കുമ്പോൾ എന്ന് വെച്ചാൽ ഓവൻ പ്രീ ഹീറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ ഒന്ന് നല്ലോണം ചൂടാവണം. ഓവനിൽ കൺവെ കൺവെൻഷനിൽ ഒരു പത്ത് മിനിറ്റ് സമയത്തേക്ക് നൂറ്റമ്പത് ഡിഗ്രിയിൽ ചൂടാവണം. അപ്പൊ ഇത് ഇത് ഇവിടെ ടൈം കാണിക്കുന്നുണ്ട്. നീ ഇതെല്ലാം കണ്ടു പഠിച്ചിട്ട് എന്റെ പണി കളിയാ കളിയാ
ഒരു പേടിയുണ്ടല്ലേ?
ആ പിന്നില്ലാണ്ട് നമ്മള് ഒരു ആറേഴ് വർഷമായി ഇത് തുടങ്ങിയിട്ട്. അപ്പൊ ഇത് ഇവിടെ സ്റ്റാർട്ട് ചെയ്താല് ഇനി പത്ത് മിനിറ്റ് കൊണ്ട് ഇത് പ്രീ പ്രീ ഹീറ്റ് ആവും. നല്ലോണം ഹീറ്റ് ആയിട്ട് വേണം കേക്ക് ബേക്കിങ് ചെയ്യാൻ. അങ്ങനെ വെച്ചിട്ടാ ഉള്ളത്. ഇത് ഇവിടുന്ന് ചൂടാവട്ട്.
ഇത് ഇവളെ വീടാണ്.
അപ്പത്തേക്ക്
ഇവളെ വീട്ടിൽ ഞാൻ വന്നിട്ടല്ലേ ട്ടാ.
എനിക്കറിയില്ല. അപ്പൊ നമ്മളെ നേരത്തെ എടുത്ത എഗ്ഗ് ബീറ്റായിട്ട് ഈ പരുവത്തിലായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ച ഈ പൊടി കുറച്ച് കുറച്ചായിട്ട് ചേർക്കാം. അടിച്ചോ. ഇതിലേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് കപ്പ് മെഷർമെന്റ് കപ്പാണ്. ഇത് ഒന്നേ ബൈ എട്ട്, എന്തായിരിക്കും ഇത് മില്ലിയാ? ഒന്നേ ബൈ എട്ടാണ് ഇതിന്റെ മെഷർമെന്റ്. പാല് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ പാലെടുക്കുമ്പോൾ, കേക്ക് ഉണ്ടാക്കാനുള്ള പാലെടുക്കുമ്പോൾ എപ്പോഴും പാല് റൂം ടെമ്പ ടെമ്പറേച്ചറിലായിരിക്കണം. കേൾക്കുന്നുണ്ടോ ഷീന?
ഷീന അടുത്ത പ്രാവശ്യം ന്യൂ ഇയറിന് കേക്ക് ഉണ്ടാക്കിയിട്ട് നമുക്ക് തരും.
ഇത് കുറച്ച് കുറച്ചായി പൊടിയിട്ട് കൊടുത്തിട്ട് കട്ടയും സോളിലാണ് ഇത് ചെയ്യുന്നത്.
ആ കട്ട, ഈ കട്ട തേച്ച് നല്ല രീതിയിൽ ഇതാവണം, ഇളകണം.
ഇളക്കി കൊടുക്കുന്നത്.
നല്ലോണം ഇളകണം.
ഇങ്ങനെ മാത്രമേ ഇളക്കാവൂ.
ഇവർക്ക് ഇന്ന് ഉറങ്ങാനൊന്നും സമയം ഉണ്ടാവില്ല. ഇവർക്ക് പുലരുമ്പോഴാണ് കേക്കിന്റെ ഓർഡർ ഉണ്ട്, അതിന്റെ ഇടയ്ക്ക് എന്റെ ഓർഡർ.
ഇതിലേക്ക് അതേ അളവിൽ തന്നെ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഇത് സാധാരണയായിട്ട് വൈറ്റ് ഫോറസ്റ്റ് കേക്ക് അല്ലെങ്കിൽ വൈറ്റ് ട്രഫിള് അതിനെല്ലാം ഉപയോഗിക്കാം. വാനിലേൻ്റെ എസൻസോട് കൂടിയിട്ടുള്ള പൗഡർ ആയിരുന്നു ഇത്. പിന്നെ അതുപോലെ ബ്ലാക്ക് കളറിലാണ് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ കൊക്കോ പൗഡർ ആഡ് ചെയ്യുക വേണ്ട. ബാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ കയ്യോടെ എടുത്തിട്ട് ഈ മോൾഡിലേക്ക് ഒഴിക്കണം. ഏകദേശം ഒരു അര വരെ ഒഴിച്ചാൽ മതി. കുറച്ചുകൂടി ഒഴിച്ചാൽ ഏകദേശം. ആ എന്നിട്ട് ഇത് നന്നായി ഒന്ന് തട്ടിക്കൊടുക്കണം. അതിൻ്റെ ബബിൾസ് എല്ലാം ഒന്ന് ഒതുങ്ങാൻ വേണ്ടിയിട്ടാണ്. ഇല്ലെങ്കിൽ ബബിളായിട്ട് കേക്ക് പൊങ്ങി വരുമ്പോൾ കുറേ ബബിൾസാണ് ഉണ്ടാവുക. അപ്പൊ ഷീന ഇത് പ്രീ ഹീറ്റ് ആയിട്ടുണ്ട്. ഇതിന്റെ ഡോർ ഓപ്പൺ ചെയ്തിട്ട് ഇത് അതിലേക്ക് വെക്ക്. നല്ലോണം വലിക്ക്. ആ ഇത് ഇതില് ഇതിലേക്ക് വെക്കുക. കൈ വേറെ എവിടെയും തട്ടിപ്പോറ, അത്രക്ക് ചൂടായിരിക്കും.
ചൂട് ചൂടായിരിക്കും അല്ലേ?
നൂറ്റമ്പത് ഡിഗ്രി ചൂടാണ് അത്. പിന്നെ ഇതൊരു ഇരുപത്തഞ്ച് മിനിറ്റോളം വെക്കേണ്ടി വരും.
എത്ര സമയം വരെ വെക്കണം? അതെ അല്ലേ?
ഉം ആ നൂറ്റമ്പത് ഡിഗ്രിയിൽ.
അപ്പോഴേക്കേ ആവുമായിരിക്കും. ആ
വീണ്ടും ഇതിപ്പോ കൺവെൻഷനിൽ തന്നെയാണ് ഉള്ളത്. നൂറ്റമ്പത് ഡിഗ്രി കണ്ട, അതില് ക്ലോക്ക് ഉണ്ട് ഇതിൽ കാണിക്കുന്ന സമയം കണ്ട, സീറോ ആണ്. ഇതിങ്ങനെ അമർത്ത് കൊടുത്താൽ ഇരുപത്തഞ്ച് മിനിറ്റ് ഇവിടെ കാണിക്കും കണ്ടാ, ഇരുപത്തഞ്ച് മിനിറ്റ്.
ആ
എന്നിട്ട് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുക.
പണ്ടേത്തേനെ പോലെയല്ല, ഇപ്പൊ ഒന്ന് അനങ്ങിയാല് കേക്ക് മുറിയാന്ന്. അതിന് ജലജേച്ചിയോട് ചോദിക്കും, നാട്ടുകാർക്കാർക്കും വേണ്ടെങ്കിൽ ഇവരെ ഫോൺ നമ്പർ നമ്മൾ ഇതിന്റെ അടിയിൽ കൊടുക്കാം, വിളിച്ചാ മതി. പിന്നെ ജലജേച്ചി നിങ്ങൾ പറയാനല്ലാന്നില്ലത്
ഇപ്പം പിറന്നാള്, വെഡിങ് ആനിവേഴ്സറി, പിന്നെ ഹൽദി,
ആ ആ
ഹൗസ് വാമിങ്, അങ്ങനെ എല്ലാ ആഘോഷങ്ങൾക്കും എല്ലാവരും കേക്ക് വാങ്ങി മേടിക്കലാണ്.
ആ,
കേക്ക് റെഡി, ഏകദേശം റെഡി ആയിട്ടുണ്ടാവും ഇത്. പക്ഷെ നമുക്ക് ബേക്കായിനൊന്നൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണ്ടേ? അതെന്ത് ചെയ്യാന്ന് വെച്ചാല് ഇത് വെച്ചിട്ട് ഒരു ഈർക്കിളെടുത്തിട്ട് നോക്കാം. അപ്പൊ ഈർക്കിളിന് പറ്റുന്നുണ്ടെങ്കിൽ കേക്ക് റെഡി ആയി.
കേക്ക് ആയില്ലല്ലേ? ആ, ഇപ്പൊ റെഡിയായി.
ചെറിയ പറ്റലുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? വീണ്ടും ഇതിലേക്ക് എടുത്ത് വെച്ചിട്ട് കുറച്ച് പറ്റുന്നുണ്ട്.
അതെയാ?
അപ്പൊ എന്ത് വേണം? ഇത് നൂറ്റമ്പത് ഡിഗ്രിയിലാണ് നേരത്തെ വെച്ചതെങ്കിൽ കുറച്ച് കുറച്ച് വെക്കണം.
ഉം.
ഒരു നൂറ്റി എഴുപതിൽ വെച്ചാൽ മതി.
ഉം.
എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെച്ചാൽ മതി.
എത്ര മിനിറ്റ്?
അഞ്ച് മിനിറ്റ് ആക്കി ഓണാക്കി. ഈ അഞ്ച് മിനിറ്റിനുള്ളിൽ അത് റെഡി.
റെഡിയാവല്ലേ?
അത് നമുക്ക് ഏകദേശം മനസ്സിലാവും ഈ ഈ ഈർക്കിളിനുള്ള എങ്ങനെയാ പറ്റി. നല്ലോണം വെള്ളത്തോടെ അല്ലെങ്കിൽ ഒരു നൂറ്ററുപത് ഡിഗ്രിയിൽ ഒരു പത്ത് മിനിറ്റെങ്കിലും വെക്കേണ്ടി വരും.
ഉം. അതെയാ?
ഇപ്പൊ കുറച്ച് ഇതിന് പറ്റുന്നുള്ളൂ.
ആ, നിങ്ങൾ ഏതെല്ലാം ഐറ്റംസ് ആക്കല്?
നമ്മള് കുറേ തരം കേക്ക് ആക്കലുണ്ട്.
അതെയാ?
പിന്നെ എന്തെല്ലാം, ആദ്യം കേക്ക് ശരിക്കും അതിന്റെ കേക്കിന്റെ ബേസ് എന്ന് പറഞ്ഞാൽ വൈറ്റ് ഫോറസ്റ്റും ബ്ലാക്ക് ഫോറസ്റ്റും ആണ്.
ഉം.
പിന്നെ ഉണ്ടാക്കുന്നത് പിന്നെ ബാഞ്ചോ ഉണ്ട്, പിന്നെ വൈറ്റ് ട്രഫിള്, ബ്ലാക്ക് ട്രഫിള്, പിന്നെ നട്ടി ബബിള്, ഫെറോറോ റോഷറ്, പിന്നെ സ്പാനിഷ് ഡിലൈറ്റ്, പിന്നെ പൈനാപ്പിള്, പിന്നെ പിസ്ത, അങ്ങനെ മാംഗോ, അങ്ങനെ ഏത് ഫ്ലേവറിൽ വേണമെങ്കിലും ഉണ്ടാക്കും.
ഉം.
സ്ട്രോബെറി, റെഡ് വെൽവെറ്റ്, എല്ലാ തരം കേക്കും ഉണ്ടാക്കലുണ്ട്.
ഉം.
അതുപോലെ നമുക്ക് വെഡ്ഡിങ് കേക്ക് ഉണ്ടാക്കലുണ്ട്. പിന്നെ ഇങ്ങനെ ടു ടയർ, ത്രീ ടയറിൽ എല്ലാം കേക്ക് ഉണ്ടാക്കലുണ്ട്.
ഏത് രൂപത്തിലും കേക്ക് ഉണ്ടാക്കും അല്ലേ?
ഏത് രൂപത്തിലും കേക്ക് ഉണ്ടാക്കി. നമുക്ക് ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്.
ഉം.
അതിൽ നോക്കിയാൽ നമ്മൾ ഉണ്ടാക്കിയ കേക്കുകളെ കുറിച്ചിട്ട് എല്ലാം അറിയാൻ പറ്റും.
അതെയാ? ഉം. അതിൽ നമ്മൾ കൊടുക്കാം വീഡിയോയിൽ.
ആ പിന്നെ ഇത് നമ്മളെ കേക്കിന്റെ പേര് ജേബീസ് കേക്ക്സ് എന്നാണ്. അതായത് ജലജയും വിനീഷും കൂടിയാണ് ഉണ്ടാക്കല്.
ഉണ്ടാക്കുന്നത്.
അപ്പൊ ജലജന്റെ ആദ്യത്തെ ഇതും ബിനീഷന്റെ ആദ്യത്തെ നെയിമും കൂട്ടിയിട്ട് ജേബീസ് കേക്ക്സ് എന്നാണ് നമ്മൾ കേക്കിന് പേരിട്ടിരിക്കുന്നത്.
അതുകൊണ്ട് ആ, ഇങ്ങോട്ടേക്ക്.
പിന്നെ
ഇത് നിങ്ങൾ കൊറേ കൊല്ലങ്ങളായില്ലേ ആക്കാൻ തുടങ്ങിയിട്ട്?
ആ ഏഴ് വർഷത്തോളായി കാണും അല്ലെ?
ഉം.
നമ്മള് ഫസ്റ്റ് തുടങ്ങിയതെന്ന് വെച്ചാൽ വെറുതെ ഒരു ടൈം പാസിന് വേണ്ടിയിട്ട് പോയിട്ട് പഠിച്ചതാണ്.
ഉം.
പോയി പഠിച്ചപ്പോ നമ്മൾ വിചാരിച്ചതൊരു പ്രൊഫഷൻ ആക്കിയാലോ എന്ന് വിചാരിച്ച് അന്ന് പിറ്റേന്ന് തന്നെ നമ്മള് കേക്കിന്റെ കടയിൽ പോയിട്ട് ഒരു പത്തായിരം റുപ്യേന്റെ സാധനങ്ങൾ വാങ്ങിച്ചു. അതിന്റെ എല്ലാം അന്ന് ഓവൻ ഉണ്ടായിട്ടില്ല, സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ടാണ് അന്ന് കേക്ക് ഉണ്ടാക്കുന്നത്.
ഉം.
ബാക്കി
അതിന്റെ സ്ഥിരം നിങ്ങൾക്ക് ഓർഡർ വരാൻ തുടങ്ങിയല്ലോ.
പിന്നെ അന്ന് ആക്കി പിന്നെ നാട്ടിലെല്ലാം ഇപ്പം നല്ല തിരക്കാണ്.
ഇപ്പൊ നിങ്ങൾക്ക് അതുകൊണ്ട് തിരക്കോട് തിരക്കാണല്ലോ.
നാട്ടിലെല്ലാം കുറച്ചാൾക്ക് വെറുതെ ആദ്യമെല്ലാം കൊടുത്ത് എല്ലാവർക്കും കേക്ക് ഇഷ്ടപ്പെട്ട് അതിനുശേഷം പിന്നെ നമ്മള് എന്നാ പിന്നെ എന്താ ഇതൊരു പ്രൊഫഷൻ ആക്കിയാലും വിചാരിച്ച് അങ്ങനെ തുടങ്ങിയതാണ്.
ഏ, ഉം,
അപ്പൊ ഇന്ന് കുറച്ച് നല്ല രീതിയിൽ അങ്ങനെ പോയിട്ടുണ്ട്.
ഉം,
ഇപ്പം കുറച്ച് ഒരു അഞ്ചാറ് മാസത്തിലേറെയായി കുറച്ചൊന്ന് ഡള്ളായി. ഇപ്പം എൻ്റെ അച്ഛൻ മരിച്ചു പിന്നെ പിന്നെ അപ്പൊ ഞാൻ കുറച്ച് നിർത്തി വെച്ച് പിന്നെ അങ്ങനെ കുറച്ചൊന്ന് ഡള്ളായിട്ടുണ്ട്.
ഉം, ഉം. കുറച്ചൊരു ഇതായി പോയല്ലേ?
പക്ഷെ ഇനി ഈ ന്യൂ ഇയറോട് കൂടിയിട്ട് നമ്മൾ വീണ്ടും ആരംഭിക്കാന്ന് വിചാരിച്ച്
ഏ, ആദ്യം ഉം. അതിന് വെള്ളം വെക്കുന്നുണ്ടാ? ഒരു
അത് കാണണം.
ഓ കരിഞ്ഞു.
സാധനം വേറെ ഏതാ നോക്കാം. ഇതിലുണ്ടാ കുക്കറിൽ ഒരു രണ്ടെണ്ണത്തിലല്ലേ ഉള്ളൂ.
അങ്ങനെ കൂക്കുന്ന.
ശരിക്ക് ബേക്കാനായിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടി അധികം വെച്ചിട്ടില്ലേ, അത് റെഡി ആയിട്ടുണ്ട് കേട്ടാ.
ആ,
നമുക്ക് നോക്കാം, ഇനി ആയിട്ടുണ്ടാവില്ലേ.
അതിനല്ലേ റെഡിക്ക്
സൂപ്പറായിട്ട് ഇതാണ് കേക്കിന്റെ ആ ഈ കേക്ക് അതിന്റെ ഇത് റെഡിയായി.
പാകം. അപ്പൊ അത് റെഡിയായി.
ഇനി ഇത് നാളെ ഇത് നല്ലോണം തണുക്കണം. തണുത്തതിന് ശേഷം ഇനി ഇതിന് പിന്നെ ക്രീം
ആക്കാൻ പറ്റും.
ഫ്രോസ്റ്റിംഗ് എന്ന് പറയും. ഇപ്പോൾ നമ്മുടെ ബേക്കായത് കേക്ക് ബേക്കായിട്ടുണ്ട്. ഇനി അടുത്ത പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ കേക്ക് ഫ്രോസ്റ്റിംഗ് ആണ്, ക്രീം ചെയ്യൽ. അപ്പോൾ ഈ കേക്കിനെ നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ ലെയറായിട്ട് മുറിച്ചെടുക്കാം. ആദ്യം മുറിച്ചെടുക്കണം. അപ്പോൾ ആദ്യം ഇങ്ങനെ നമ്മൾ മുറിച്ചെടുക്കുക. ഇതാ ഇതുപോലെ മുറിച്ചെടുക്കണം. അതിനായി അപ്പോൾ ഫ്രോസ്റ്റിങ്ങിന് വേണ്ടത് നമ്മൾ വേണ്ട വിപ്പിംഗ് ക്രീം ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. വിപ്പിംഗ് ക്രീം ഈ ഒരു പരുവത്തിലാവണം. നേരത്തെ ലിക്വിഡ് രൂപത്തിലായിരുന്നു ഈ വിപ്പിംഗ് ക്രീം ഉണ്ടായിരുന്നത്. അത് ബീറ്റ് ചെയ്യുന്നത് കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഇത് നേരത്തെ ബീറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ നമ്മളൊരു ബോർഡിലാണ് ചെയ്യുന്നത്. ഈ ബോർഡിലേക്ക് കുറച്ച് ക്രീമിട്ട് ഈ ക്രീമിനെ നിൽക്കാൻ വേണ്ടിയിട്ട് സഹായിക്കണം. അപ്പോൾ ഒരു പീസ് എടുത്ത് ഇവിടെ വെച്ച്, ഇത് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഷുഗർ സിറപ്പാണ്. അത് ഇതിലേക്ക് നന്നായി ഒഴിച്ചു കൊടുക്കണം. ഇതിലേക്ക് ക്രീം ഇട്ട് കൊടുക്കുക.
എന്നിട്ട് ഈ നൈഫ് ഉപയോഗിച്ച് ഇങ്ങനെ നന്നായി ഇനി ഇതിൻ്റെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒന്ന് കടിക്കാനെല്ലാം വേണ്ടി കഴി മുറിച്ച് കഴിക്കുമ്പോൾ കടിക്കാനെല്ലാം വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ ടൂട്ടി ഫ്രൂട്ടി ഇടാം, ചോക്കോ ചിപ്സ് ഇടാം, അല്ലെങ്കിൽ ചോക്ലേറ്റ് ചിപ്സാക്കി മുറിച്ചിട്ടിടാം, ചിരണ്ടി ഇടാം, അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം. പിന്നെ ഇതിൽ വേണമെങ്കിൽ ടേസ്റ്റിന് വേണ്ടി നമ്മൾ ഗനാഷ് ഒഴിക്കാറുണ്ട്, അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ടൂട്ടി ഫ്രൂട്ടി. അപ്പോൾ ഒന്നാമത്തെ ലെയർ വെച്ച് അതിൻ്റെ മുകളിൽ ഞാൻ രണ്ടാമത്തെ ലെയറും വെച്ച് ക്രീം ഇട്ടിട്ടുണ്ട്. അതിൻ്റെ മുകളിലും കൂടി ഈ ടൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് മൂന്നാമത്തെ ലെയറും എടുത്ത് വെക്കാം. അതിൻ്റെ മുകളിൽ ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കുക. വീണ്ടും ക്രീം ഇട്ട് കൊടുക്കുക. ഇത് ഫസ്റ്റ് ചെയ്യുന്നത് ഇത് ഫസ്റ്റ് ചെയ്യുന്നത് ക്രം കോട്ടിങ് മാത്രമാണ്. ഇതിൻ്റെ മുകളിലാണ് നമ്മൾ ഫൈനലായിട്ട് ക്രീം ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ ഇതിങ്ങനെ ക്രം കോട്ട് ചെയ്യണം. ഇതിൻ്റെ ക്രംസൊക്കെ നല്ലോണം ഉള്ളിലേക്ക് പോകത്തക്ക വിധത്തിൽ ഇങ്ങനെ ക്രീം ചെയ്ത് കൊടുക്കണം. ശരിക്കും പറയാന്ന് വെച്ചാൽ നമ്മൾ തേപ്പ് വേറെ പണിയാണ് എടുക്കുന്നത്. ചുമര് തേക്കുന്നില്ലേ, അല്ലെങ്കിൽ ഒരു മതിൽ തേക്കുന്നത് പോലെ. സൈഡിലൊക്കെ ക്രീം ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള ഒരു നൈഫാണ് ഉപയോഗിക്കുന്നത്. അതിനിതാ ഇങ്ങനെ നമ്മുടെ ഇങ്ങനെ കറക്കി കൊടുത്താൽ മതി. അതിനുശേഷം ഇത് നല്ലോണം ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. ഇത് ഒരു വൈറ്റ് ചോക്ലേറ്റിൻ്റെ ഒരു കോമ്പൗണ്ടാണ്. അത് നമുക്ക് പൊട്ടിച്ചെടുത്ത് ഇതിലിട്ടിട്ട് ഒന്ന് ചിരണ്ടിയെടുക്കാം. ഇത് ചോക്ലേറ്റ് ഇങ്ങനെ ചിരണ്ടി വെച്ചതാണ്. അത് നമുക്കൊന്ന് ഫ്രീസറിലേക്ക് മാറ്റി വെക്കാം, ഇല്ലെങ്കിൽ ഇത് കയ്യിൽ ഒട്ടിപ്പിടിക്കും, മെൽട്ടായതുപോലെയുള്ളത്. ഇത് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്നിങ്ങനെ പൊടിച്ചെടുത്ത് ഒരു കാർഡ്, ഇങ്ങനെ എന്തെങ്കിലും ഒരു കാർഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഇങ്ങനെ കണ്ടോ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഒട്ടിച്ച് ഒട്ടിച്ച് കൊടുക്കാം. അപ്പോൾ ഇതിങ്ങനെ കംപ്ലീറ്റ് ഒട്ടിച്ച് കൊടുത്തു. വൈറ്റ് ഫോറസ്റ്റ് കേക്കിനൊക്കെ സാധാരണ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഇനി ഈ കേക്കിൽ നമുക്ക് എന്തെങ്കിലും പേരെഴുതണമെങ്കിൽ, അല്ലെങ്കിൽ ഹാപ്പി ന്യൂ ഇയർ, അല്ലെങ്കിൽ ഹാപ്പി ബർത്ത്ഡേ എന്താണ് എഴുതേണ്ടതെന്ന് വെച്ചാൽ അത് നമ്മൾ നേരത്തെ ഉള്ള ആ ക്രീമിനകത്ത്, ഈ ക്രീമിനകത്ത് കളർ ആഡ് ചെയ്തിട്ട് അത് ഉപയോഗിച്ചിട്ട് പേരെഴുതി കൊടുക്കുകയാണ് ചെയ്യാം. പിന്നെ വേണ്ടുന്ന എന്താ പൂവുണ്ടാക്കണോ, അങ്ങനെ പല ഡെക്കറേഷൻ ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതിപ്പം ഒരു സൈഡിൽ നല്ല ഫിനിഷായി വന്നിട്ടുണ്ട്. ഈ തരത്തിൽ ഫിനിഷ് ഫിനിഷായിട്ടുണ്ട്. പിന്നെ ഇനി ഇതിൻ്റെ മുകളിൽ പേരെഴുതുക, കുറച്ച് പൂക്കളൊക്കെ വരച്ച് കസ്റ്റമർക്ക് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഷീനക്കുള്ള കേക്ക് റെഡിയായി. ഇനി ഇതിൽ ഹാപ്പി ന്യൂ ഇയർ എഴുതും. ഈ വട്ടത്തിൽ ഒരു പൂവ് കൊത്തി കൊടുക്കും. ഓക്കെ.